ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഒരു കളങ്കിത ആദർശമുള്ള രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും ഒരു മുന്നണിക്ക് അവരുടെ വോട്ട് വെച്ച് നീട്ടുന്നത് ആ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ള സംഗതിയല്ല. അത് എൽ ഡി എഫിനാണെങ്കിലും യു ഡി എഫിനാണെങ്കിലും ഞങ്ങൾ ഇന്ന മുന്നണിക്കാ വോട്ട് ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞുകൊണ്ട് പ്രശ്നമല്ല. അതേസമയത്ത് പ്രതിപക്ഷ നേതാവ് അതിന് ശേഷം നടത്തിയ ഒരു പ്രസ്താവനയിൽ ജമാഅത്തെ ഇസ്ലാമി പഴയ ആശയങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് വളരെയേറെ ഗൗരവത്തോടെ കാണേണ്ട ഒരു സംഗതിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് വേണ്ട പോലെ പഠിച്ചിട്ടല്ല ഈ പ്രസ്താവന എന്നാണ് തോന്നുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് മതരാഷ്ട്രവാദമുണ്ട് ഒരു രീതിയിലെങ്കിൽ മറ്റൊരു രീതിയിൽ. അപ്പം അതേ സംഘത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണല്ലോ ബി ജെ പി. ഇതേപോലെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു എന്നല്ലാതെ അവരൊരിക്കലും അവരാശയത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അവരാകെ പറഞ്ഞിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ആളുകളെ കബളിപ്പിക്കുന്ന ഒരു വാക്കാണ് അവർ ഈ വിഷയത്തിൽ പറഞ്ഞത്. അത്
വിഷയത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകൻ സയ്യിദ് മൗദൂദിയെ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം തള്ളിപ്പറഞ്ഞു.
ആരിഫ് അലി ഇതാ
സംഘടനയുടെ പ്രമാണം മൗദൂദിയുടെ ലിഖിതങ്ങളോ വീക്ഷണങ്ങളോ അല്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ ടി ആരിഫ് അലി പറഞ്ഞു. ഖുറാനും പ്രവാചക ചര്യയുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലിക പ്രമാണങ്ങൾ. ഇതാദ്യമായാണ് സ്ഥാപക നേതാവിനെ ജമാഅത്തെ ഇസ്ലാമി തള്ളിപ്പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവ് എന്നുള്ള നിലയിൽ സയ്യിദ് മൗദൂദിയോട് ജമാഅത്തെ ഇസ്ലാമിക്ക് കടപ്പാടുണ്ട്. അതേ അവസരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രമാണം എന്ന് പറയുന്നത് സയ്യിദ് മൗദൂദിയുടെ ലിഖിതങ്ങളോ സയ്യിദ് മൗദൂദിയുടെ വീക്ഷണങ്ങളോ അല്ല. ഖുർആനും പ്രവാചകചര്യയുമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലിക പ്രമാണങ്ങൾ. ഇത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ വ്യക്തമാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് വ്യക്തമാക്കുകയാണ്.
ഇതാണിപ്പം മൗദൂദിയെ തള്ളിപ്പറഞ്ഞു എന്ന് പറയണത്.
ആയിരത്തി തൊള്ളായിരത്തി
യഥാർത്ഥത്തിൽ ഇത് മൗദൂദിയെ തള്ളിപ്പറയലല്ല, ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ തന്നെ നേരത്തെ ഉള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകനായ അബുൽ അല മൗദൂദി അടക്കം പറഞ്ഞ കാര്യമാണ് ഞങ്ങളുടെ പ്രമാണം ഖുർആനും സുന്നത്തുമാണ് എന്നത്. അതിൽ പുതുമയൊന്നുമില്ല. അത് ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി എന്തോ തള്ളിയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ളൊരു പ്രയോഗം മാത്രമാണ്. അതേസമയത്ത് അവരുടെ ആശയം ഒരു കാലത്തും അവർ മാറ്റുകയില്ല എന്നത് അവർ തീർത്തു പറഞ്ഞിട്ടുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സൈദ്ധാന്തികം പറയുന്നത് കേട്ടോളൂ.
ജമാഅത്തെ ഇസ്ലാമി ഷിർക്കാണെന്ന് പറഞ്ഞ ഇന്നും ഷിർക്കാണ്, ഇന്നലെയും ഷിർക്കാണ്, നാളെ നാളെയും ഷിർക്കാണ്. എന്താ ഷിർക്കാന്ന് പറഞ്ഞത്? ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഒരാൾ ദൈവേതര ഭരണവ്യവസ്ഥയ്ക്ക് കീഴിൽ, കേട്ടോളൂ, ദൈവേതര ഭരണവ്യവസ്ഥയ്ക്ക് കീഴിൽ ദൈവേതര ഭരണവ്യവസ്ഥ നടത്തേണ്ടതിനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ പോവുകയും ചെയ്യുന്ന പക്ഷം അത് തൗഹീദിന് വിരുദ്ധവും അനനുവദനീയവുമാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാം ഇരുപത്തിയേഴ് വർഷം എന്നതാണ് ഉദ്ധരിച്ചത് നമ്മളെ സാക്ഷാൽ മുജാഹിദുകളുടെ പത്രമാണ്. എന്താ സംഭവം? അനിസ്ലാമിക വ്യവസ്ഥ, അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ, അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ, അല്ലെങ്കിൽ താവൂത്ത് വ്യവസ്ഥ, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അള്ളാഹുവിന്റെ വ്യവസ്ഥ അല്ലാത്ത വ്യവസ്ഥ. ആ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും ശിർക്കാണ്, തൗഹീദിനെതിരാണ്, അനിസ്ലാമികമാണ്. ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, മറ്റന്നാളുമാണ്, കേമനാൾ വരെയാണ്.
ഇതിൽ യാതൊരു മാറ്റവും അവർക്കില്ല. അത് എല്ലാ കാലത്തും തൗഹീദിനെതിരാണ്. മുസ്ലിങ്ങളെ വിശ്വാസത്തിൻ്റെ അടിത്തറയാണ് ഏകദൈവ വിശ്വാസം. അതിനെതിരാണ് ഇസ്ലാമേതര ഭരണകൂടത്തിന് വേണ്ടി വോട്ട് ചെയ്യലും മത്സരിക്കലും അതിന് സഹായിക്കലും ഒക്കെ എന്നാണ് ഒരു കാലത്തും മാറ്റല്ല എന്നാണ് പറയണത്. അത് മാറിയെന്നോ അത് ഞങ്ങൾ പിൻവലിച്ചുവെന്നോ ഈ ആശയം തെറ്റായിരുന്നുവെന്നോ ഇന്ന് വരെ അവർ പറഞ്ഞിട്ടില്ല. മൗദൂദിയെ തള്ളിപ്പറഞ്ഞു എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇറക്കിയ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇവർ ഇറക്കിയ പുസ്തകമാണ് മതേതരത്വം ദേശീയത്വം ജനാധിപത്യം എന്ന മൗദൂദിയുടെ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ വളരെ കൃത്യമായി ഈ ആശയം വീണ്ടും എഴുതാണ്. മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിത് അവരോട് തുറന്നു പ്രസ്താവിക്കുന്നു. ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. നിങ്ങളതിൻ്റെ മുമ്പിൽ സർവാത്മന തലകുനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധ ഖുർആനെ പിറകോട്ട് വലിച്ചെറിയലായിരിക്കും. നിങ്ങളതിൻ്റെ സ്ഥാപനത്തിലും നടത്തിപ്പിലും പങ്കുവഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തിരുദൂതനോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും. നിങ്ങളതിൻ്റെ കൊടി പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനെതിരെ രാജ്യദ്രോഹ കൊടി ഉയർത്തലായിരിക്കും. അപ്പോൾ ഖുർആനും സുന്നത്താണ് പ്രമാണം എന്ന് പറയുന്ന ഈ ആശയം വെച്ചുകൊണ്ട് തന്നെ ഖുർആനും സുന്നത്തിന് വിരുദ്ധമാണ് ഈ ആധുനിക മതേതര ജനാധിപത്യവുമായി സഹകരിക്കൽ എന്ന മൗദൂദിയുടെ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലും ജമാഅത്തെ ഇസ്ലാമി പുറത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഈ ആശയത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി ചില വാചക കസർത്തുകൾ നടത്താറുണ്ട്. അത് അവർ തന്നെ പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ പണ്ഡിതനായ
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പൊ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ.
ആ
അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്യുലറിസം എന്നെല്ലാം പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, പറ്റിയില്ല. വാചക ശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
ആ ഇതാണ് ജമാഅത്തെ ഇസ്ലാമിൻ്റെ നിലപാട്. വാചകശൈലിയിൽ കുറച്ച് മിനുക്കുപണിയൊക്കെ എടുക്കും, അടിസ്ഥാനപരമായി ഈ ആശയത്തിൽ യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ഈ രീതിയിൽ അടിസ്ഥാനപരമായി ഈ ആശയത്തെ അവർ മാറ്റുകയാണെങ്കിൽ ആദ്യം സ്വാഗതം ചെയ്യൽ മുസ്ലിം സംഘടനകളായിരിക്കും, പ്രത്യേകിച്ച് സമസ്ത കേരള ജമിയത്തുലമയും കീഴടകുമായിരിക്കും. കാരണം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇത്ര പരിക്കുണ്ടാക്കിയ വേറൊരു സംഘടനയില്ല. ഈ ജനാധിപത്യ സംവിധാനവുമായിട്ട് നിസ്സഹകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ സമസ്ത കേരള ജമിയത്തുലമ ഇതിനെ ശക്തമായി എതിർത്തതുകൊണ്ട് കേരളത്തിൽ ആ രാഷ്ട്രീയ അവബോധം ഇന്നും നിലനിൽക്കുകയാണ്. എന്നാൽ ഉത്തരേന്ത്യ പോലുള്ള പ്രദേശങ്ങളിൽ ഉറുദു ബെൽറ്റുകളിൽ പ്രത്യേകിച്ചും മൗദൂദിയുടെ ഈ ആശയം കേട്ട ആളുകൾ അവരെ വിശ്വാസത്തിന് പിഴവുപറ്റുകയും അവരുടെ പാരത്രിക പരാജയത്തിന് കാരണമാകുകയെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയവുമായി നിസ്സഹകരിച്ചതിൻ്റെ കെടുതികളാണ് ഇന്ന് ഉത്തരേന്ത്യ മുസ്ലിമീങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട് അതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു തിരുത്ത് വരുത്താതെയോ മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയാതെയോ ഇന്നും രഹസ്യമായി ഈ ആശയത്തെ പ്രചരിപ്പിക്കുകയും ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി ചില വാചക കസർത്തുകൾ മാത്രം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിനെ മുന്നിൽ വെച്ചുകൊണ്ട് അവർക്കിപ്പോഴൊക്കെ ക്ലിയർ ആയിട്ടുണ്ട് എന്നൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ഭാവിയിൽ വലിയ അപകടം ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.